ഫസ്റ്റ് ടൈമാണോ വള്ളം വലിക്കണേ? ഏഹ് ടീമിൽ ഏറ്റവും പ്രായം കൂടിയ ചേച്ചിയാന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും സമ്മതിക്കണം, ഈ ഒരു പ്രായത്തിലും വലിക്കാനുള്ള ആ ഒരു മനസ്സ്. ആടാ മോനെ, നമ്മളിപ്പോൾ നമ്മുടെ ആലപ്പുഴ പുന്നമടക്കായലിലേക്ക് നമ്മുടെ ചേച്ചിമാർ വലിക്കുന്ന ഒരു വള്ളം, അതിൻ്റെ ട്രെയിലെടുക്കാനായിട്ട് നമ്മൾ ഇവിടെ എത്തിയതാണ്. നമ്മൾ കിടക്കുന്ന നമ്മൾ വലിക്കുന്ന ചേച്ചിമാർ വലിക്കുന്ന വള്ളം ഏതാണെന്ന് മനസ്സിലായേ? ചെല്ലിക്കാടൻ. അപ്പോൾ എല്ലാവരും ഒരു ആഗ്രഹമാണ് നമ്മുടെ ആലപ്പുഴ പുന്നമടക്കായലിൽ ഓളപ്പരപ്പുകളിലൂടെ ഒരു വള്ളം പായിക്കണമെന്ന് ഒരാഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മുടെ I B R A Kochi ടീമിലൂടെ ഒരു വള്ളം നമ്മുടെ ഇറങ്ങുവാണ്. അങ്ങനെ ടീം അംഗങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് ട്രെയിൽ തുടങ്ങിയാലേ? ഏഹ് ആടാ നമ്മുടെ ചെല്ലിക്കാടൻ
കിട്ടാൻ പറ്റില്ല. ആ ഉണ്ട്.
നമ്മൾ വഞ്ചി കയറിട്ടാ.
എല്ലാവരും വള്ളത്തിന്റെ വില്ലി കയറി ഇരിക്കട്ടാ, എന്നാലേ വലിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കൈ ഇടിക്കും. കുറച്ചങ്ങോട്ട് വലിച്ചു കഴിയുമ്പോ കൈ ഇടിക്കും. നമുക്ക് വലിക്കാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കണം.
ആടാ മോനെ, അയ്യപ്പോ സ്വാമിയേ, അയ്യപ്പ അയ്യപ്പ സ്വാമിയേ, അയ്യപ്പ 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 അയ്യ അയ്യപ്പ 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 സ്വാമിയേ അയ്യപ്പ. ആടാ മോനെ, ചേച്ചിമാര് വളരെ സന്തോഷവും അഭിമാനപരമായിട്ടുള്ള നിമിഷം തന്നെയാണ് ആലപ്പുഴ പുന്നമടക്കായൽ നടക്കുന്ന neharu trophy ജലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മളുടെ നാട്ടിൽ നിന്നും അനിയത്തിമാരുടെയും ചേച്ചിമാരുടെയും അമ്മച്ചിമാരുടെയും പ്രായമുള്ളവർ തുഴയുന്ന ഒരു വള്ളം പങ്കെടുക്കുന്നത്. ഇവിടെയുള്ള ചെറിയ ചെറിയ മത്സരങ്ങൾക്ക് പങ്കെടുക്കാറുണ്ടെങ്കിലും ആലപ്പുഴ പുന്നമടക്കായൽ അതായത് നെഹ്റു ട്രോഫിയിൽ വലിക്കണമെന്നൊരു വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. എന്തായാലും I B R A Kochi team വനിതകളുടെ ഒരു ടീമായിട്ട് ഇതാ ആലപ്പുഴയിലേക്ക്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രെയിൽ കഴിഞ്ഞ് ചേച്ചി നല്ല ഉഷാറായിട്ടൊക്കെ വലിച്ചിട്ടുണ്ട്. എന്താ പേരെന്താ ചേച്ചിടാ?
സ്വപ്ന.
സ്വപ്ന. നമ്മുടെ അനി ആ സ്വപ്ന ബൈജു ചേച്ചി ചേച്ചി നമ്മുടെ അനിയത്തി ഇങ്ങനെ ചേച്ചിയാണ് അല്ലേ?
സ്വപ്ന ബൈജു.
അനിയത്തൊരു പ്രത്യേകത ഉണ്ട്, എന്താണ് അതൊക്കെ വലിയ കാണാം കേട്ടാ. ഇവരാണ് നമ്മുടെ അനിയത്തിരിക്കുന്ന ടീം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രെയിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി അങ്ങനെ ഉണ്ടായിരുന്നു. വലിയ നിങ്ങൾ സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, ഇതിൽ യുവതലമുറകളായ കുട്ടികൾ, രണ്ട് കുട്ടികളുമുണ്ട്. പേരെന്താണ്? മിൻസ. സുകന്യ. ഫസ്റ്റ് ടൈമാണോ വള്ളം വലിക്കണം? ഏ എന്തായാലും തകർക്കണം, അടിപൊളി, ഓൾ the best. നമ്മുടെ ടീമിൽ ഏറ്റവും പ്രായം കൂടിയ ചേച്ചിയാന്ന് തോന്നുന്നു അല്ലേ? ഏറ്റവും പ്രായം കൂടിയ ചേച്ചിയാണോ? ആ, എത്ര വയസ്സുണ്ടെന്ന് കേൾക്കട്ടെ. എത്ര അറുപത്തൊമ്പത് അറുപത്തൊമ്പത് എഴുപത് വയസ്സ്.
അറുപത്തൊമ്പത്.
ആ ആ എന്തായാലും സമ്മതിക്കണം, ഈ ഒരു പ്രായത്തിലും വലിക്കാനുള്ള ആ ഒരു മനസ്സ്.
ഹരിതകർമ്മസേനയാണ് ആളാണ് ഞാൻ.
പേരെന്താ?
ഗൗരി.
ഗൗരി. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് തകർക്കാം അങ്ങോട്ട് കേട്ടാ. ആദ്യമായിട്ടാണോ ആലപ്പുഴയിൽ വലിക്കാൻ പോണ?
അതെ.
ഏ ഇതിനു മുമ്പ് വള്ളം വലിച്ചിട്ടുണ്ടോ നിങ്ങൾ?
വെള്ളം ഇവിടെ വലിച്ചിട്ടുണ്ട്.
വലിക്കാറുണ്ടല്ലേ? ഇവിടെ ആലപ്പുഴയിൽ ഫസ്റ്റാണ് അല്ലേ? എന്താ പറയാനുള്ളത്? ഏ നാണം.
അല്ല, എന്താ ചോദ്യം ചോദിച്ചാലല്ലേ പറയാനുള്ള പറയാൻ പറ്റുള്ളൂ.
ഏ അല്ല, ആലപ്പുഴയിൽ ഫസ്റ്റ് അല്ലേ? എല്ലാവരും ആദ്യമായിട്ടാണ് ഫസ്റ്റ് വലിക്കണത് അല്ലേ ആലപ്പുഴയിൽ?
ആ ആ ആലപ്പുഴയിൽ ആദ്യമായിട്ടാണ് പോണത്.
നമ്മുടെ ഇവിടെ നിന്ന് ഒരു വനിതകൾ തുഴയുന്നൊരു വള്ളം നമ്മുടെ ആലപ്പുഴ punnamada കായലിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ഇതിൻ്റെ അകത്ത് ട്രെയിൽ കഴിഞ്ഞ് ഇപ്പം നാളെ ഇന്ന് വള്ളം കൊണ്ടുപോകല്ലേ ബ്രോ? ഇന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് നമ്മൾ വള്ളം ഇവിടെ നിന്ന് punnamada കായലിലേക്ക് സാധനം പോവുകയാണ്. നാളെ നമ്മൾ അവിടെ എല്ലാവരും വരും. എന്തായാലും നല്ലൊരു വലി കാഴ്ച വെക്കണമെന്ന് അങ്ങനെ ആഗ്രഹം.